പീരീഡ്സിന്റെ സിംറ്റവും പ്രിഗ്നൻസിയുടെ സിംറ്റവും തമ്മിലുള്ള വ്യത്യാസം നമുക്ക് എങ്ങനെ തിരിച്ചറിയാം? പീരീഡ്സിന്റെ സിംറ്റവും പ്രിഗ്നൻസിയുടെ സിംറ്റവും കാണിക്കുന്ന ആ സമയം നമ്മുടെ പീരീഡ് ഡേയ്സിന്റെ 8ഓ 10ഓ ദിവസം മുന്നേ മുതൽ നമുക്ക് പ്രിഗ്നൻസി ഉണ്ടായെങ്കിൽ അതിന്റെ സിംറ്റവും കാണിക്കും, പീരീഡ്സിന്റെ സിംറ്റവും അതും കുറച്ച് സെയിം ടൈമിലാണ്. അപ്പൊ നമുക്കിതിന്റെ സിംറ്റം തിരിച്ചറിയാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. ഒരുപാട് പേഷ്യന്റ് ഇതിൽ കൺഫ്യൂഷൻ ആവുന്നുണ്ട്. ചോദിക്കും, ഇത് പീരീഡ്സിന്റെ സിംറ്റം ആണോ അതോ പ്രിഗ്നൻസിയുടെ സിംറ്റം ആണോ എന്ന്. ഞാനിന്ന് നിങ്ങൾക്ക് അതിനെക്കുറിച്ചുള്ള വ്യത്യാസം അത് നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരാം. ഞാൻ ഡോക്ടർ ലക്ഷ്മി രാജൻ. എൻ്റെ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മുടെ പീരീഡ്സ്, നമ്മുടെ ഇംപ്ലാന്റേഷൻ, നമ്മുടെ എംബ്രിയോ യൂട്രസിൽ ഇംപ്ലാന്റ് ചെയ്ത് കഴിഞ്ഞിട്ട് അതിന് കഴിഞ്ഞിട്ടാണ് നമ്മുടെ ഹോർമോൺ റിലീസ് ആവുന്നത്. Urine through HCG hormone, progesterone hormone, ഇതെല്ലാം നമ്മുടെ ബോഡിയിൽ ഇൻക്രീസ് ആവുന്നത്. അപ്പം മുതലാണ് നമുക്ക് സിംറ്റം കാണിക്കുന്നത്. അപ്പൊ പീരീഡ്സിന്റെ ഒരു 10 ദിവസം മുന്നേ മുതൽ നമുക്ക് സിംറ്റം, പ്രഗ്നൻസി ആയെങ്കിൽ അതിന്റെ സിംറ്റം കാണിക്കാൻ തുടങ്ങും. അപ്പോൾ വയറ്റിൽ വേദന, എല്ലാ പേഷ്യന്റും ഇതില്ല കൺഫ്യൂഷൻ. ഇംപ്ലാന്റേഷൻ അഥവാ കഴിഞ്ഞെങ്കിൽ നിങ്ങളുടെ വയറിന് വേദന ഉണ്ടാകുന്നത് വയറിന്റെ ഈ പൊക്കിളിന്റെ താഴെ ഒരു ചെറിയ സൂചി വെച്ച് കുത്തുന്ന ഒരു ചെറിയ പെയിനേ കാണത്തുള്ളൂ. അതിന് നിങ്ങൾക്ക് ഒരുപാട് പെയിൻ കില്ലർ എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷേ നിങ്ങൾക്ക് അഥവാ പീരീഡ്സ് ആവുകയാണെങ്കിൽ പീരീഡ്സ് ഡേറ്റിന് ഒരു ദിവസം മുന്നോ അതേ ദിവസവും നിങ്ങൾക്ക് വേദനയുണ്ടാവും. ആ വേദന പക്ഷെ നിങ്ങളുടെ വയറ് മുഴുവൻ ഉണ്ടാവും. ചില പേഷ്യന്റ്ക്ക് അവരുടെ ബാക്കിൽ പെയിൻ ഉണ്ടാകും. അപ്പൊ ഇതിന്റെ പെയിനും ഇതിന്റെ പെയിനുമായിട്ട് ഡിഫറൻസ് ചെയ്യാൻ നിങ്ങൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടില്ല. പ്രഗ്നൻസിയുടെ പെയിനിലും അധികം ഡ്യൂറേഷൻ ഇല്ല, അത് ഒരുപാട് സമയത്തേക്ക് കാണില്ല. ചിലപ്പോൾ ഒരു ശകലം പെയിൻ വരും, നിന്നു പോകും, അങ്ങനെയുള്ളൂ. അത് ഒരുപാട് സമയത്തേക്ക് കാണത്തില്ല. രണ്ടാമത്, നമുക്ക് പീരീഡ്സ് നമ്മുടെ ഓവുലേഷൻ കഴിഞ്ഞിട്ട് കുറച്ച് ഒരു ഓവുലേഷൻ കഴിഞ്ഞിട്ട് 8 ഡേയ്സിന്റെ അന്തറിൽ ഇച്ചിരി സ്പോട്ടിങ് ബ്ലീഡിങ് കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതെങ്ങനെ മനസ്സിലാവും നിങ്ങളുടെ പീരീഡ്സിന്റെ ആണോ അതോ നിങ്ങളുടെ ഇംപ്ലാന്റേഷന്റെ ആണോ? അതും മനസ്സിലാക്കാൻ നിങ്ങൾക്ക് ഈസിയാണ്. ഇംപ്ലാന്റേഷന്റെ ബ്ലീഡിങ് നിങ്ങളുടെ കുഞ്ഞ് അഥവാ ഗർഭപാത്രത്തിൽ അത് ഇംപ്ലാന്റ് ആയെങ്കിൽ നിങ്ങൾക്ക് അവിടുത്തെ ഗർഭപാത്രത്തിൽ എപ്പോഴും ആ എംബ്രിയോ ഇംപ്ലാന്റ് ആയി കഴിയുമ്പോഴത്തേക്ക് അവിടെ ഒരു ചെറിയ ഒരു റെഡ് വെസൽസ് ഉണ്ട്. റെഡ് വെസൽസ് അത് റെപ്ചർ ആകുമ്പോൾ ഒരു ശകലം ബ്ലഡ് അവിടുന്ന് പുറത്തേക്ക് വരും. ആ ബ്ലഡാണ് നമുക്ക് ഇംപ്ലാന്റേഷൻ ബ്ലീഡിംഗ് ആയിട്ട് കാണപ്പെടുന്നത്. ആ ബ്ലീഡിങ്ങിൽ നിങ്ങൾക്ക് ഒരിക്കലും അത് ബ്രൗണിഷ് പിങ്ക് കളറിന്, അതിലൊരുപാട് ക്ലോട്ട് കാണത്തില്ല. അതൊരു ചെറിയ സ്പോട്ടിങ് ഒരു ദിവസം ശകലം ശകലം കാണിക്കും, അല്ലാതെ ഇതിന്റെ ഡ്യൂറേഷൻ ഒരുപാടില്ല. ഇത് പീരീഡ്സിന്റെ ഡേറ്റിന് ഒരു 10 ദിവസം മുന്നെയാണ് നിങ്ങൾക്ക് അനുഭവപ്പെടുന്നത്. ഇത് 1-2 ദിവസം കാണില്ല, ഒരു ദിവസം മാക്സിമം കാണും. അതുപോലെ നമ്മുടെ പീരീഡ്സ് ആണെങ്കിൽ പീരീഡ്സ് ഡേറ്റിന് ഒരു ദിവസം മുന്നോ അതേ ദിവസം നമുക്ക് ബ്ലീഡിങ് ഉണ്ടാവും. പീരീഡ്സിന്റെ ബ്ലീഡിങ് നമുക്ക് ഫ്ലോ അത് കൂടിക്കൂടി വരും, അല്ലാതെ അത് കുറഞ്ഞു വരത്തില്ല, സ്പോട്ടിംഗ് ആയിട്ട് വരത്തില്ല. പീരീഡ്സിന്റെ ബ്ലീഡിങ്ങിൽ എപ്പോഴും നമുക്ക് ക്ലോട്ടും കാണാൻ സാധിക്കും. അപ്പൊ ഇതിന്റെ ഡിഫറൻസ് നമുക്ക് ഈസി ആയിട്ട് മനസ്സിലാക്കാം. മൂന്നാമത് നമുക്ക് ബ്രസ്റ്റില് പ്രഗ്നന്റ് ആയി കഴിയുമ്പോഴത്തേക്ക് ബ്രസ്റ്റിൽ ടെൻഡർനെസ് ഉണ്ടാകുന്നത് കോമൺ ആണ്. ബ്രസ്റ്റിന്റെ നിപ്പിൾ ഏരിയയിൽ നിങ്ങൾക്ക് ടെൻഡർനെസ്, ഒരു ഇച്ചിരി ഭാരം എടുക്കുന്ന കൂട്ടൊക്കെ നമുക്ക് തോന്നാൻ ചാൻസ് ഉണ്ട്. ഇത് നമ്മുടെ പ്രൊജസ്ട്രോൺ ഹോർമോൺസ് കൂടുന്നത് കൊണ്ടാണ്. അപ്പൊ ഇത് പ്രഗ്നൻസി ആയെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിപ്പിളിന്റെ ഭാഗത്താണ് ഒരു ക്രാമ്പിങ് അനുഭവപ്പെടാം. പക്ഷെ നിങ്ങളുടെ പീരിയഡ്സ്, ഒത്തിരി പേഷ്യന്റ് PMS സിംറ്റത്തിലും ഈ ബ്രസ്റ്റിലെ പെയിൻ പറയുന്നുണ്ട്. പക്ഷെ ആ PMSന്റെ സിംറ്റം ബ്രസ്റ്റിൽ വരുന്നത് നമ്മുടെ ഓവുലേഷൻ കഴിഞ്ഞ് ഒരു ദിവസം, 1-2 ദിവസം കഴിയുമ്പോൾ ബ്രസ്റ്റ് മുഴുവൻ നിങ്ങൾക്ക് വേദന അനുഭവപ്പെടാം. അത് ബ്രസ്റ്റ് നമ്മുടെ കൈയൊക്കെ പോകുമ്പോഴത്തേക്ക് ബ്രസ്റ്റ് ഭയങ്കരമായിട്ട് ഭാരം അനുഭവപ്പെടുന്നതായിട്ട് നമുക്ക് തോന്നും. ഇത് രണ്ടിലും ഈ ഡിഫറൻസ് ആണുള്ളത്. പിന്നെ ഒത്തിരി പേഷ്യന്റിന് പീരീഡ്സ് വരുന്ന സമയത്ത് നോസിയ, വോമിറ്റിംഗ് ഇതൊക്കെ ഉണ്ടാവും. അതും പ്രഗ്നൻസിയുടെ സമയത്തും ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. ഇതും നിങ്ങൾക്ക് തിരിച്ചറിയാൻ ബുദ്ധിമുട്ടില്ല. കാരണം പീരീഡ്സിന്റെ വോമിറ്റിംഗ്, നോസിയ ഇതെല്ലാം പീരീഡ്സ് എപ്പോ സ്റ്റാർട്ട് ചെയ്യുന്നു അത് കഴിയുമ്പോഴത്തേക്ക് അതെല്ലാം ശരിയാവും. പക്ഷെ പ്രഗ്നൻസിയുടെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇംപ്ലാന്റേഷൻ കഴിഞ്ഞ് ആ നോസിയ, വോമിറ്റിംഗ് ചെറുതായിട്ട് ആരംഭിച്ചിട്ട് അത് കണ്ടിന്യൂ ആയിട്ട് നിങ്ങൾക്ക് എപ്പോ വരെ നിങ്ങളുടെ പ്രഗ്നൻസി 12 വീക്സ്, 13 വീക്സ് ഒക്കെ കണ്ടിന്യൂ ആവുന്നു, അത്രയും നേരം നിങ്ങൾക്ക് ഈ നോസിയ, വോമിറ്റിംഗ് അനുഭവപ്പെടാം. അപ്പൊ പീരിയഡ്സിന്റെ സിംറ്റവും പ്രഗ്നൻസിയുടെ സിംറ്റവും നിങ്ങൾക്ക് അഥവാ കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ നോക്കി അത് ക്ലിയർ ചെയ്യാവുന്നതാണ്. പിന്നെ എന്തെങ്കിലും നിങ്ങൾക്ക് ഡൗട്ട്സ് ഉണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് ചെയ്യുക, ഞാൻ അതിന് റിപ്ലൈ ചെയ്തു തരും. എന്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുത്.